1859 സംഭവിച്ച ഏറ്റവും തീവ്രമായ സൗരജ്വാലയെക്കുറിച്ചുള്ള ചരിത്ര വിവരങ്ങൾ കണ്ടെത്തി Kerala സർവകലാശാലയിലെ ഗവേഷകർ. തിരുവനന്തപുരം വാനനിരീക്ഷണശാലയിൽ സൂക്ഷിച്ചിരുന്ന ചരിത്രരേഖകളിൽ നിന്നാണ് സുപ്രധാനമായ കണ്ടെത്തൽ നടത്തിയത്. റിപ്പോർട്ട് കാണാം.
തിരുവനന്തപുരം വാനനിരീക്ഷണാലയത്തിൽ സൂക്ഷിച്ചിരുന്ന രേഖകളിലാണ് 1859 ഭൂമിയെ പിടിച്ചു കുലുക്കിയ സൗരജ്വാലയെ പറ്റിയുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നത്. വളരെ കാലമായി അവഗണിക്കപ്പെട്ടിരുന്ന ഈ രേഖകളിലെ വിവരങ്ങളാണ് സൂക്ഷ്മമായ പഠനത്തിലൂടെ കണ്ടെത്തിയത്. Thiruvananthapuram observatory director doctor R ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സർവകലാശാലയിലെ ഗവേഷക സംഘമാണ് സുപ്രധാനമായ ഈ കണ്ടെത്തലിന് പിന്നിൽ. 1859 സെപ്റ്റംബർ 2-നുണ്ടായ തീവ്രമായ സൗരജ്വാല റഷ്യ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ടെലഗ്രാഫ് സംവിധാനങ്ങളടക്കം തകരാറിലാക്കിയിരുന്നു. ആധുനിക കാലഘട്ടത്തിൽ ഭാവിക്ക് ഭീഷണിയാകുന്ന സൗരജ്വാലകളെക്കുറിച്ചും അത് ഏത് സമയം ഉണ്ടായേക്കാമെന്ന സൂചനകളും ഈ സംഘം നൽകുന്നുണ്ട്. ലോകത്തെ സാറ്റലൈറ്റ് അടക്കമുള്ള വിനിമയ സംവിധാനങ്ങളെല്ലാം തകരാറിലാക്കാൻ ഇത്തരം സൗരജ്വാലയ്ക്ക് കഴിയുമെന്ന സാധ്യതകളും സംഘം വിലയിരുത്തുന്നു.
സൗരജ്വാല ഏത് നിമിഷത്തിലും നമുക്ക് പൊട്ടിത്തെറിക്കാം. അത് സ്ഥിരം വരുന്നുമുണ്ട്. പക്ഷെ ഇത്രയും ശക്തിയിൽ അന്നാണ് വന്നേക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ ജ്വാല ഇപ്പം നമുക്ക് സാധാരണ എല്ലാവരും നമ്മുടെ ഉച്ചയ്ക്ക് നമ്മുടെ TV നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 12:45 മുതൽ ഒരു 2 മണിയുടെ സമയം നമ്മൾ TV കണ്ടുകൊണ്ടിരിക്കുന്നിടത്ത് നമ്മുടെ TV ഇടയ്ക്കിടെ ഇങ്ങനെ ഗ്ലിച്ച് ചെയ്യും. പറഞ്ഞാൽ നമുക്കിങ്ങനെ കഷ്ണം കഷ്ണം കഷ്ണമായിട്ട് TV എല്ലാം സ്റ്റക്കായി പോകുന്നത്. പ്രത്യേകിച്ച് സാറ്റലൈറ്റ് TV ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ ഈ TV പ്രവർത്തിക്കുന്നില്ല നമുക്ക് തോന്നും. കേബിൾ TV ഉള്ള വീടുകളിലും നമ്മൾ ശ്രദ്ധിക്കുക. ഇത് സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഈ സൗര ഊർജ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എഫക്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ TV-ക്കകത്ത് നമ്മൾ ഈ ഗ്ലിച്ച് വരുന്നത്. പക്ഷേ ഇതിന്റെ ശക്തി വളരെ കുറവായതുകൊണ്ടാണ് വേറെ ഒന്നും നമ്മൾ അറിയാത്തത്. പക്ഷേ ഈ കാരന്റൺ ഈവന്റ് ദിവസത്തെ അത്രയും ശക്തമായ ഒരു സാധനം വന്നാൽ നമ്മുടെ സാറ്റലൈറ്റ് തന്നെ അങ്ങ് പോകും. അത്രയ്ക്ക് ഉള്ള ശക്തിയായിരുന്നു ഈ 1859 നടന്ന ഈവന്റ്.
ഭൂമിയുടെ കാന്തിക ശക്തിയുടെ അളവ് 18 വർഷത്തോളം ഓരോ മണിക്കൂർ ഇടവിട്ട് അടയാളപ്പെടുത്തിയിരുന്നതായി ഇവിടെ നിന്ന് ലഭിച്ച രേഖകളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തിലെ മറ്റ് നിരീക്ഷണ നിലയങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളരെ കൃത്യമായ വിവരങ്ങളാണ് തിരുവനന്തപുരത്തെ നിരീക്ഷണ നിലയത്തിലെ രേഖകളിൽ നിന്ന് ലഭിച്ചത്.
ഭൂമിയിലോട്ട് സൂര്യനിൽ നിന്ന് വരുന്ന ഈ സൗര ഊർജ കാരണം ഭൂമിയുടെ കാന്തിക ശക്തി കുറയും. അപ്പം ഓഗസ്റ്റ് 28-ാം തീയതി വന്ന ജ്വാല കാരണം ഭൂമിയുടെ കാന്തിക ശക്തി കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെ സെപ്റ്റംബർ 2 അടുത്ത ജ്വാല കൂടെ കയറി വന്നു. അപ്പം ഈ രണ്ട് ജ്വാലകൾ വന്നപ്പോഴത്തേക്ക് ഭൂമിയുടെ കാന്തിക ശക്തി തീരെ ശുഷ്കിച്ചു പോയ ഒരു കണക്കാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്.
1859 സൗരജ്വാല ഭൂമിയുടെ കാന്തിക പരിസ്ഥിതിയെ അസ്ഥിരപ്പെടുത്തിയിരിക്കാമെന്നും തന്മൂലം തുടർന്നുണ്ടാകുന്ന സൗരജ്വാല നിമിത്തം നാശനഷ്ടങ്ങൾ കൂടുതലായിരിക്കുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സൗരജ്വാലയെക്കുറിച്ചുള്ള കൂടുതൽ പഠനത്തിലും ഗവേഷണത്തിലും ഏർപ്പെട്ടിരിക്കുകയാണ് ഈ ഗവേഷക സംഘം. Sathyaraj, DD News, Thiruvananthapuram.